നമസ്കാരം ഇമ്പാക്ട് ന്യൂസിലേക്ക് അവർക്കും സ്വാഗതം അവരെല്ലാം ഒരു അഭിപ്രായം പറയണോ അതില്ല نندڙ آريجو ناتاري نندڙ آريجو چچا نندڙ جنگل رانديتو چترن ورهيٽو چترن ورهيٽو سوندو جنگل شتر വളരെ പ്രതീക്ഷയോടുകൂടിയാണ് മന്ത്രി വിളിച്ച ചർച്ചക്ക് ഭാഗങ്ങൾ ചെയ്തു പോയത് രാവിലെ എൻ എസ് എം ഡയറക്ടർ വിളിച്ച ചർച്ച ഒരു പ്രാഥമിക ചർച്ചയായിരിക്കും എന്ന പരിഗണന ആണ് കുറച്ച് ഹയർ കുറച്ചും കൂടി കോൺക്രീറ്റായ ഒരു ചർച്ചയ്ക്ക് ആണ് മന്ത്രി വിളിച്ചത് എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളവിടെ പോയത് ചർച്ചയിൽ മന്ത്രിയുണ്ടായിരുന്നു സെക്രട്ടറിയും ഉണ്ടായിരുന്നു മറ്റ് എൻ എസ് എഫിൻ്റെ നേരത്തെ രാവിലെയുള്ള എല്ലാ ഒഫീഷ്യസും അവിടെ ഉണ്ടായിരുന്നു എന്നാൽ ചർച്ചയിൽ ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ വീണ്ടും ഉന്നയിച്ചു ഒന്നുകൂടി പറയാൻ പറഞ്ഞു വീണ്ടും ഞങ്ങൾ ആവർത്തിച്ച് അത് ഉന്നയിച്ചു അതായത് ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണം അതേപോലെ തിരിഞ്ഞു പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപ തരണം മറ്റൊന്ന് കരിച്ചു ഈ മൂന്ന് കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി കൂടി ഞങ്ങൾ പറയാൻ പറഞ്ഞു ഞങ്ങൾ അത് പറഞ്ഞു പക്ഷേ ഈ മൂന്ന് കാര്യങ്ങളിലും മന്ത്രിക്ക് യാതൊന്നും തന്നെ മുന്നോട്ട് വയ്ക്കാനുണ്ടായിരുന്നു ആ കാര്യങ്ങളെ അവസാനിക്കാനുണ്ടായിരുന്നില്ല ആകെ പറഞ്ഞത് സാമ്പത്തിക പ്രയാസമാണ് ഗവൺമെൻറ് അനുഭവിക്കുന്നത് ഞങ്ങളത് നിഷേധിച്ച് സാമ്പത്തിക പ്രയാസം ഉണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല മാത്രമല്ല എന്തൊക്കെ സാമ്പത്തിക ഉണ്ടെങ്കിലും ഈ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് ഒരു ദിവസം ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുടെ പോലുള്ള ഒരു പ്രശ്നം പരിഹരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ നോക്കേണ്ടത് എന്നാൽ അതല്ല നമ്മുടെ സർക്കാർ നടക്കുന്നത് അതുകൊണ്ട് ഇത് പരിഹരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെട്ടു ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന മോണിറ്ററി ബെനിഫിറ്റ് ആണ് അതായത് ഈ ആശാവർക്കമാരുടെ ഇത്രയും ദുസ്സഹമായ ജീവിത സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ആവശ്യമായ ഡിമാൻഡുകളാണ് ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പണിയെടുക്കുന്ന ആളുകളും മുൻജീവികളും മാധ്യമപ്രവർത്തകരും എന്ന് വേണ്ട എല്ലാ ആളുകളും ആ ഡിമാൻഡിനോട് സർവാത്മക പിന്തുണയ്ക്കുകയാണ് നിങ്ങൾ ഈ ഡിമാൻഡ് നേടിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇത് നേടിയെടുക്കാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങോട്ട് ചെന്ന് ഈ സമരം അവസാനിപ്പിക്കാൻ ഞാൻ പറയാൻ കഴിയില്ല അതുകൊണ്ട് നിങ്ങൾ അക്കാര്യത്തിലാണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞെങ്കിലും മന്ത്രിക്ക് അക്കാര്യത്തിൽ ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല പകരം ഞങ്ങൾ ആശന്മാരോടൊപ്പമാണ് മന്ത്രി ആശന്മാരോടൊപ്പമാണ് അവരെ ചേർത്ത് എന്നുള്ള നല്ല വാക്കുകളെല്ലാം ധാരാളം പറഞ്ഞു പക്ഷേ നമ്മളുടെ അതെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡുകളുടെ കാര്യത്തിൽ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല അതേറ്റവും ഭേദകരമാണ് അവസാനം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ശ്രീമതി ഓസമ്മ ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അവർ അവസാന കടത്തി ചോദിച്ചു എത്ര തരാൻ കഴിയും ഞങ്ങൾ ഇരുപത്തൊന്നായിരം രൂപ വേണമെന്ന് പറഞ്ഞിരുന്നു അവിടെ നിന്ന് ഒന്നും ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് അവർ ചോദിച്ചു നിങ്ങൾക്ക് എത്ര തരാൻ കഴിയുമെന്ന ഒരു ചോദ്യം അവർ മന്ത്രിയുടെ മുമ്പാകെ വെച്ചു പക്ഷേ ആ ചോദ്യത്തിന് പോലും ഒരു പരിഗണന നൽകാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല അവഗണിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ആ ചോദ്യത്തെ പോലും അപ്പം എന്തെങ്കിലും ഇങ്ങോട്ട് പറയുന്നതിന് പകരം ആ കാര്യങ്ങൾ ഒന്നും എടുക്കാൻ തയ്യാറാവാത്ത വളരെ ഖേദകരമായ ഒരു സമീപനമാണ് സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നത് ഞങ്ങൾ ഒരു ഇനിയെങ്കിലും സംസാരിക്കണം ഇനിയെങ്കിലും നിങ്ങൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് ഞങ്ങളെ വീണ്ടും വിളിക്കുമെന്ന ഒരു പ്രതീക്ഷിക്കാൻ എന്തായാലും മുഖ്യമന്ത്രി ഉണ്ടല്ലോ മുഖ്യമന്ത്രി ഇടപെടണമെന്നുള്ള ആവശ്യം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് മുഖ്യമന്ത്രി വീണ്ടും ഇടപെടും എന്നുള്ള ഒരു പ്രതീക്ഷ